Good morning. ആ, ഗുഡ് മോർണിംഗ്. എന്താടാ എന്നൊരു മ്ലാനത? ഒന്നുമില്ലടാ, ഇന്ന് സൺഡേ അല്ലേ, ഇന്നെങ്കിലും ഒന്ന് വെറുതെ ഇരിക്കാവുന്നു. ആ ആ ഷേയു ചേട്ടനെ പറഞ്ഞിട്ട് കാര്യമൊന്നും ഇല്ലടാ. ഇരുപത്തിനാല് മണിക്കൂർ പെൻസിലും കൊണ്ട് നടപ്പാ. സ്റ്റൈല് കൂട്ടാനാണെന്ന് വിചാരിച്ചിട്ട് സ്റ്റൈല് കൂട്ടിക്കൂട്ടി എന്റെ നടുവ് അവൻ ഒടിക്കും. അതിനു മുമ്പ് ഞാൻ ഒന്ന് രക്ഷപ്പെട്ടോട്ടെ. അമ്പോ അമ്പോ, എനിക്ക് സൂപ്പറാ. എന്റെ തേജേട്ടല്ലേ മടിയന, വല്ലപ്പോഴും ഇരുത്തോളൂ. നിന്റെ ഒക്കെ ഒരു ഭാഗ്യേ. ഏ എടാ, അതെന്താടാ വരുന്നത്? ആദ്യം നീ അങ്ങോട്ട് നോക്ക്. ബാഗില്ലേ ഒരു രണ്ട് പെൻസില് തന്നിട്ടുണ്ട് വലുത്, അതിനൊക്കെ ചെത്തിയാലോ? അയ്യോ.
തോമസൂട്ടി വിട്ടോടാ.
അവന്റെ കാര്യം തീരുമാനമായെന്നാ തോന്നുന്നു.